പ്രൊബസ് ക്ലബ് കാഞ്ഞങ്ങാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു.
വിരമിച്ച പ്രൊഫഷണലുകളുടെയും ബിസിനസ്സുകാരുടെയും സൗഹൃദ കൂട്ടായ്മയായ പ്രോബസ് ക്ലബ് ഓഫ് കാഞ്ഞങ്ങാട് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ വെച്ചാണ് പ്രതിമാസ യോഗവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങും നടത്തിയത്. പി പി കുഞ്ഞികൃഷ്ണൻ നായർ പ്രസിഡന്റായും ശ്യാം പ്രസാദ് പുറവങ്കര സെക്രട്ടറിയായും കെ വി സുരേഷ് ബാബു ട്രഷററായും ചടങ്ങിൽ സ്ഥാനമേറ്റു. ക്ലബിലെ മുതിർന്ന ചാർട്ടർ പ്രസിഡന്റുമാരായ B R Shenoy, M Sreekandan Nair, V K M Kareem എന്നിവർ ഇൻസ്റ്റലേഷൻ ചടങ്ങുകൾ നിയന്ത്രിച്ചു.
പറഞ്ഞാൽ അറുപത് വയസ്സായിരുന്നു ആദ്യം, അതിപ്പോൾ അമ്പത് വയസ്സായിട്ട് കഴിഞ്ഞ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ വയസ്സാം കാലത്ത് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ മക്കളും കൊച്ചുമക്കളൊക്കെ വിദേശങ്ങളിലാകുമ്പോൾ നമ്മൾ മാത്രം വീട്ടിലാകുമ്പോൾ ഇതുപോലുള്ള ഗെറ്റ് ടുഗദർ നമ്മുടെ മനസ്സിന് ഒരു ഉന്മേഷം പകരും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ നമ്മൾ നടത്തുന്നത്. അതിനെല്ലാവരും സഹകരിക്കണം. നമുക്ക് കാര്യമായിട്ട് വേണ്ട, ഇപ്പം നമ്മുടെ മെമ്പേഴ്സ് മുപ്പത്തി അഞ്ചോളം മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ച് നല്ല നല്ല മെമ്പേഴ്സിനെ നമ്മൾ കണ്ടെത്തി ഇതിലെ അംഗങ്ങളാക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, നല്ല ക്വാളിറ്റിയിലെ മെമ്പേഴ്സ് മാത്രം നമുക്ക് മതി, എന്നാലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
സെക്രട്ടറി എന്ന രീതി എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ ക്ലബിനെ ഏത് രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ നയിക്കാൻ പറ്റും എന്ന ചിന്തയിൽ ഞങ്ങൾ പി എസ് ടി പരസ്പരം ഡിസ്കസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ആ റിപ്പോർട്ടിൽ നമ്മുടെ ചർച്ചകൾക്ക് ശേഷം നിങ്ങളിൽ നിന്നും ഉള്ള ഫീഡ്ബാക്ക് അനുസരിച്ച് ആ, തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പ്രസിഡന്റ്, അതുപോലെ ഇതിൻ്റെ രക്ഷാകർതൃത്വത്തിലുള്ള ചാർട്ടർ മെമ്പർമാർ എല്ലാവരും അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ റിപ്പോർട്ട് വായിക്കുന്നു.
അംഗങ്ങളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഊഷ്മളമായ കരഘോഷങ്ങൾക്കിടയിൽ അവർ പുതിയ ടീമിന് ഉത്തരവാദിത്തത്തിന്റെ ബാഡ്ജ് നൽകി. നാൽപ്പതാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്ലബ് അംഗങ്ങളായ വർഗീസ് മാസ്റ്റർ, അന്നക്കുട്ടി ടീച്ചർ ദമ്പതികളെ ക്ലബ്ബ് പ്രസിഡന്റ് പൊന്നാട അണിയിച്ചു ആദരിച്ചു. News bureau, Kanhangad.